ഇതാ ഈ ക്രീം തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളുവിളാന്ന് വരുമെന്നാണ് നമ്മുടെ ചേച്ചി പറയുന്നത്.
അതെ, കറക്റ്റായിട്ട്.
കൈയാണെങ്കിൽ ചെറുതായിട്ട് ടാനും അതുകൂടാതെ തന്നെ ഇഷ്ടംപോലെ അഴുക്കുണ്ട്.
ആയുർവേദ ഫേഷ്യൽ സോപ്പാണ്
കുറച്ച് കളറൊക്കെ വയ്ക്കണം. നമ്മൾ കൊല്ലം ആശ്രമം എക്സ്പോയിൽ വന്നിട്ടുണ്ട്. ചേച്ചി, നമ്മുടെ കൈയിൻ്റെ ഒരു ചെറിയ പ്രോബ്ലംസ് ഒന്ന് മാറ്റണമായിരുന്നു. എന്താണ് വെളുക്കോ കൈ?
ഇത്. പച്ചവെള്ളമാണ്, ആയുർവേദ ഫേഷ്യൽ സോപ്പാണ്.
ആ ആ
മുൾട്ടാനി മിട്ടി എന്ന് പറയും. നമ്മൾ സാധാരണ സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്ന കണക്ക് തന്നെ കുളിക്കാം. അലർജിക്കൊക്കെ നല്ലതാണ്. കൂടാതെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ടാനൊക്കെ മാറി കിട്ടാൻ ഉപയോഗിക്കാം.
ഓക്കെ
അല്ലാതെ നമുക്ക് അലർജി, പുഴുക്കടി, ചൊറിഞ്ഞടുപ്പ്, കരുപ്പൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറി കിട്ടും. കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിക്കാൻ നല്ലതാണ്.
ഓക്കെ. ഇത് എന്തെങ്കിലും അലർജി ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ?
ഇല്ല, അലർജി ഉണ്ടാവില്ല. അലർജി ഉണ്ടെങ്കിൽ നമുക്ക് ഈ സോപ്പ് ഉപയോഗിച്ചാൽ അതൊക്കെ മാറി കിട്ടും.
ഓക്കെ. ഇത് കൈ, ഇത് സംഭവം ഇടയ്ക്കിടയ്ക്ക് തേച്ച് തന്നെ കൈ വെളുക്കുമോ?
ആ, തീർച്ചയായിട്ടും വെളുക്കും, ഫുള്ള് ടാനും മാറി കിട്ടും.
വെളുക്കും, വെളുക്കും. ഫുള്ള് ടാനും മാറിക്കിട്ടും.
അതെ, നമ്മൾ പുറത്ത് പോയിട്ട് വരുന്ന സമയത്ത് ഈ സോപ്പിട്ട് മുഖം വാഷ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും.
ഓക്കെ,
കൈയും മുഖവും വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ടാനും മാറി കിട്ടും. രണ്ട് കൈയുടെ നോക്കിയേ.
രണ്ട് കൈ കൂടെ നോക്കാൻ വേണ്ടി ആക്ച്വലി എൻ്റെ കയ്യിൽ മറ്റേ കയ്യിലാണെങ്കിൽ ഫോൺ ഇരിപ്പുണ്ട്. എന്തായാലും കൈക്കൊരു വ്യത്യാസമുണ്ട്. നമ്മുടെ ഈ പ്രോഡക്റ്റ് എന്താണ് സംഭവം? ഒന്ന് കാണിക്കോ, ഒന്ന് കാണിക്കോ?
ഇത് നമ്മുടെ ആയുർവേദ പ്രോഡക്റ്റാണ് ഇത്. ആ, പിന്നെന്താ, മുൾട്ടാനി മിട്ടി എന്ന് പറയുന്ന സോപ്പാണ്. ഇത് നമ്മൾ തൃശ്ശൂരാണ് ഇതിൻ്റെ കമ്പനിയാണ്.
ഓക്കെ.
താ വെൽനസ് എന്നാണ് അതിൻ്റെ പേര്. ഇത് നമുക്ക് ഞാൻ ഈ പറഞ്ഞ കണക്ക് ടാൻ മാറി കിട്ടാനും അലർജിക്കും ഒക്കെ നല്ലതാണ്. കൂടാതെ നമുക്ക് മുടി കൊഴിച്ചിലിൻ്റെ എണ്ണയാണ് ഇത്. മുടി കൊഴിച്ചിൽ, അകാല നര, നെറ്റി കയറൽ എല്ലാത്തിനും ഉപയോഗിക്കാം.
ഓക്കെ.
കഷണ്ടിയിൽ പോലെ മുടി കിളിച്ചിട്ടുണ്ട്, കിളിപ്പിച്ചിട്ടുണ്ട്. അതാണ്, കിളിപ്പിച്ചിട്ടുണ്ട്, പക്കയാണ്.
കിളിപ്പിച്ചിട്ടുണ്ട്, കിളിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊരു 2 വർഷം മുമ്പ് ഈ ചേച്ചിയുടെ അവിടെ നിന്ന് തന്നെയാണ് നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചത്.
നമ്മളിപ്പോൾ ഈ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ
അതാണ് ഈ ഒരു സോപ്പാണ്.
വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെ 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 അതെ
സോപ്പ് ഒരു 4-5 പീസ് നമ്മൾ ഉപയോഗിച്ചു. അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. പക്ഷേ റെഗുലറായിട്ട് യൂസ് ചെയ്യണം അല്ലേ?
അതെ അതെ അതെ. ആ, ഓക്കെ ഓക്കെ.
റെഗുലറായിട്ട് യൂസ് ചെയ്യണം. ഇതിപ്പോൾ എത്രയാണ് റേറ്റ് വരുന്നത്?
ഇതിപ്പോൾ ഒരെണ്ണം 80 രൂപയെ വരുന്നുള്ളൂ.
ഓഫറൊന്നുമില്ല.
ഓഫർ രണ്ടെണ്ണം എടുക്കുമ്പോൾ 150 രൂപയ്ക്ക് വരും.
രണ്ടെണ്ണം എടുക്കുമ്പോൾ 10 രൂപ കുറച്ച് കൊടുക്കും. പിന്നെ വേറെ എന്തൊക്കെയാണ് ഇവിടെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ് എന്താണ്?
അതെ. പിന്നെ അത് കൂടാതെ ഡാൻഡ്രഫിൻ്റെയാണ് ഇത്. ഡാൻഡ്രഫ് നമ്മൾ ആഴ്ച 3 ദിവസം, ആകെ 3 ദിവസം ഉപയോഗിച്ചാൽ മതി.
ഓക്കെ
ഇതിനകത്ത് 2 ബോട്ടിലാണ് ഉള്ളത്. ഓയിലും ഷാമ്പു ആണ്.
ഓക്കെ.
ഓയിൽ നമ്മൾ തലയിൽ തേച്ച് മസാജ് ചെയ്ത് അരമണിക്കൂർ കഴിയുമ്പോൾ ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാം. 3 ദിവസം അടുപ്പിച്ച് ചെയ്യണം. ഇന്ന്, നാളെ, മറ്റന്നാൾ. 3 ദിവസം കൊണ്ട് ഡാൻഡ്രഫ് മാറും. ബാലൻസ് എണ്ണ വരുന്നത് നമുക്ക് ആഴ്ച തോറും ഒരു ദിവസം ഇത് ഉപയോഗിക്കാം. തീരുന്നിടം വരെ ഉപയോഗിക്കാം.
കോണ്ടാക്ട് നമ്പരും കൂടെ പറയോ?
അതെ, കോൺടാക്ട് നമ്പർ പറഞ്ഞുതരാം. സാറിൻ്റെ നമ്പർ ഇതിനകത്ത് തന്നെ ഉണ്ട്. കൂടാതെ എൻ്റെ നമ്പർ 8138 05 44 35.
എന്നാലും ഒന്ന് പറയോ ചേച്ചി?
അത് എൻ്റെ നമ്പറാണ്.
ഓക്കെ
പിന്നെ സാറിൻ്റെ നമ്പർ ഇതിനകത്ത്, ഈ പ്രോഡക്റ്റിനകത്ത് എല്ലാത്തിനകത്തും സാറിൻ്റെ നമ്പറുണ്ട്. സാറിനെ വേണമെങ്കിൽ സാറിനെ വിളിക്കാം.
ഓക്കെ. അപ്പോൾ നമ്മൾ കൊല്ലം ആശ്രമം എക്സ്പോ ഒരു മെയിൻ കൗണ്ടറാണ് ഈ ഒരു കൗണ്ടർ. നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പേര് വന്നിട്ട് ആയുർവേദ പ്രോഡക്റ്റാണ്, ഫെയർ ആൻഡ് ഫെയർ.
അതെ,
കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു കൗണ്ടർ കൂടെയാണ്.
അതുപോലെ തന്നെ വൈറ്റനിങ് ക്രീമുണ്ട്.
Vitamin cream, whitening cream.
whitening ക്രീമാണ്, Whitening ക്രീമാണ്.
Okay
നല്ല വെളുക്കുന്നത്. വേദന, മൂക്കടപ്പ്, ജലദോഷം, തൊണ്ടവേദന, പല്ലുവേദന, കാൽമുട്ടുവേദന, കൈവേദന, നടുവേദന, കൂടാതെ ശരീര സംബന്ധമായിട്ട് എവിടെ വേദന ഉണ്ടായാലും ബാമ തേച്ച് കൊടുത്താൽ പെട്ടെന്ന് വേദന മാറി കിട്ടും.
ഓക്കെ.
ആ, എല്ലാത്തിനും നല്ലതാണ് മേഡം.